അനൂപ് ദാസ്, അധികം പ്രശ്നങ്ങളുള്ളവരാണ് ഈ രണ്ട് കന്യാസ്ത്രീകളും. അവർക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ട്, പ്രായമേറെയുണ്ട്. ഇക്കാര്യങ്ങളൊക്കെയും പരിഗണിച്ചിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും ജയിലിൽ അവർക്ക് ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് തുടരേണ്ടി വരുന്നത്? നിലവിൽ എന്താണ് അവരുടെ അവസ്ഥ?
അവരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ രണ്ടുപേരും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളാണ്. അതിൽ ഒരാൾ കേരളത്തിൽ നിന്ന് സ്ഥിരമായി മരുന്നെത്തിച്ച്, ഒരു ആയുർവേദ മരുന്നെത്തിച്ച് കഴിക്കുന്ന ആളാണ്. ആ ദിവസം, ഈ അറസ്റ്റിലാവുന്ന ദിവസം രണ്ട് ഗുളിക മാത്രമേ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു കുട്ടിയെ മറ്റൊരു സിസ്റ്ററിനടുത്താക്കി തിരിച്ചു പോകാൻ വേണ്ടിയായിരുന്നു അവർ ഇവിടേക്ക് വന്നത്. അപ്പോൾ ആ മരുന്ന് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ, പകരം മരുന്ന് എത്തിയിട്ടില്ല. അവർക്ക് ആ പ്രശ്നമുണ്ട്. രണ്ടാമത്തെ ആൾക്ക് ആരോഗ്യ പ്രശ്നമുള്ളതാണ്. രണ്ടാളുകൾക്കും നിലത്ത് കിടന്നുറങ്ങുന്നതിൽ പ്രയാസമുണ്ട്. അത് ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ടാണ്, അതല്ലാതെ മറ്റേതെങ്കിലും വലിയ സൗകര്യങ്ങൾ വേണം എന്നുള്ളത് കൊണ്ടല്ല. ആ പ്രശ്നം ഇവർ ഇന്ന് രാവിലെ ഇടത് എം പിമാർ പോയപ്പോൾ, ഇടത് നേതാക്കന്മാർ പോയപ്പോൾ പറഞ്ഞിരുന്നു. സൂപ്രണ്ടുമായി സംസാരിച്ച് അവർക്ക് ഒരു കട്ടിൽ അനുവദിക്കണമെന്ന് സൂപ്രണ്ടിനോട് ഈ ഇടത് നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ രണ്ട് കന്യാസ്ത്രീകളുടെ കാര്യം മാത്രമല്ല, അവർ ആ വനിതാ ജയിലിലാണ് കഴിയുന്നത്. ഇവിടെ ഈ കാണുന്ന ഇടത് ഭാഗത്തെ ജയിലിലാണ്, ഇതാ സെൻട്രൽ ജയിൽ ദുർഗ് എന്ന് നമുക്ക് കാണാവുന്ന ഈ ജയിലിലാണ് ഒരു പത്തൊൻപത് വയസ്സുകാരൻ, ഇവരുടെ കൂടെ അറസ്റ്റിലായ പത്തൊൻപതുകാരനുള്ളത്, ഒരു ആദിവാസി യുവാവാണ്. അവൻ ഈ ജയിലിനകത്താണ്. അവനെ ഇന്ന് രാവിലെ എം പിമാർ പോയി കണ്ടിരുന്നു. അതിക്രൂരമായ മർദ്ദനമാണ് ആ യുവാവിന് അറസ്റ്റിലായ ദിവസവും അതിനുശേഷവും ഏറ്റത് എന്നാണ് അവൻ എം പിമാരോട് പറഞ്ഞത്. അതായത് കന്യാസ്ത്രീകൾക്ക് ശാരീരികമായ അതിക്രമം നേരിടേണ്ടി വന്നിട്ടില്ല, മാനസികമായ വലിയ ആക്രമണം നേരിടേണ്ടി വന്നു എന്നവർ പറയുന്നുണ്ട്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഇന്ത്യക്കാരാണോ എന്ന ചോദ്യമാണ് ബജ്രംഗ് ദളിന്റെ നേതാക്കളും പ്രവർത്തകരും അവരോട് ചോദിച്ചത്. നിങ്ങൾ വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്നവരല്ലേ, ഇവിടുത്തെ ഭക്ഷണം കഴിക്കുന്നവരല്ലേ, എന്നിട്ട് ഞങ്ങളുടെ ആളുകളെ മതം മാറ്റുകയാണോ നിങ്ങൾ എന്ന ചോദ്യം. അപ്പോൾ ഈ കന്യാസ്ത്രീകൾ പോയ നേതാക്കളോട് ചോദിച്ചത് ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ എന്ന് നെഞ്ചുരുകി കണ്ണീരൊഴുക്കി ചോദിച്ചു എന്നാണ് എം പിമാർ പറഞ്ഞത്. ഇങ്ങനെ മാനസികമായ വലിയ, ജനിച്ച മണ്ണിൽ നിന്ന് നിങ്ങൾ ഈ മണ്ണിലുള്ളവരാണോ, നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ മണ്ണിൽ എന്ത് അവകാശം എന്നൊരു മനുഷ്യനോട് ചോദിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസികമായ പ്രശ്നമുണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഈ ജയിലിനകത്ത് കഴിയുന്ന കന്യാസ്ത്രീകൾ അനുഭവിക്കുന്നത് എന്നതാണ് പറഞ്ഞു കേട്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കന്യാസ്ത്രീകളുടെ സഹോദരങ്ങളൊപ്പം തന്നെ എം എൽ എമാരൊക്കെ ഇപ്പോൾ അകത്തുണ്ട്. ഒരു അഞ്ചു മിനിറ്റിനകം അവർ പുറത്തിറങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി സഹോദരന്മാരോട് കൂടി നമുക്ക് സംസാരിച്ച് വിവരങ്ങൾ തേടാം.
തീർച്ചയായിട്ടും അനൂപ് ദാസ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിപ്പോ എൻ ഐ എ കോടതിയിലേക്ക് മാറുന്നതോടെ ഈ കേസിന്റെ ചിത്രം തന്നെ മാറുന്നു. ഇതൊരു ദേശദ്രോഹ കുറ്റത്തിന്റെ ഒരു ഛായയിലേക്ക് വരികയാണ്. അതിന് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാക്കുക? പുറത്തിറങ്ങാനുള്ള സാധ്യത അതെങ്ങനെയായിരിക്കും?
കുറച്ചധികം പ്രയാസമുള്ള കാര്യമാണ്. എൻ ഐ എ ഏറ്റെടുക്കുന്ന ഒരു കേസ് എൻ ഐ എ അന്വേഷണം സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പോൾ എൻ ഐ എ അന്വേഷണം നടക്കുന്ന ഒരു കേസിൽ വളരെ പെട്ടെന്ന് ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യത കുറവാണ്. സാധാരണഗതിയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ കേസ് ഇപ്പോൾ എൻ ഐ എ ഏറ്റെടുത്തിട്ടില്ല. നിലവിലിപ്പോൾ സെഷൻസ് കോടതിയിലെ ജഡ്ജി പറഞ്ഞിരിക്കുന്നത് ഇത് എന്റെ അധികാര പരിധിയിൽ പെടുന്നതല്ല, ഇത് അധികാര പരിധി എന്ന് പറയുന്നത് ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയാണ്, നിങ്ങൾ അവിടേക്ക് പോയി ജാമ്യത്തിന് അപേക്ഷിക്കൂ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഇനി അത് എൻ ഐ എയുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കുറയും. ദിവസങ്ങൾ ഇനിയും അധികം കുറേയധികം ജയിലിനകത്തേക്ക് തന്നെ ജയിലിനകത്ത് തന്നെ ഇവർ കഴിയുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോഴുള്ള സൗകര്യം പോലും ഒരുപക്ഷെ ജയിലിൽ ഇനി ലഭിച്ചേക്കില്ല. കാരണം എൻ ഐ എ കേസിൽ അകത്തായിരിക്കുന്ന രണ്ടാളുകൾക്ക് സാധാരണ ഒരു പ്രതികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ പോലും ലഭിച്ചേക്കണമെന്നില്ല. കൂടുതൽ അതീവ സുരക്ഷാ ജയിലിലേക്ക് അവരെ മാറ്റാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിനിപ്പോൾ ഒരു രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടതിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുമോ എന്ന പ്രശ്നമുണ്ട്. അത് മാത്രവുമല്ല, ഇതിൽ വളരെ പ്രധാന
തീർച്ചയായിട്ടും അനൂപെ, വളരെ സങ്കീർണമായാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഘട്ടത്തിൽ സെഷൻസ് കോടതി ഈ കേസ് പരിഗണിച്ചില്ല, അവരുടെ അധികാര പരിധിയിലല്ല എന്നാണ് പറയുന്നത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ ഈ കേസ് പരിഗണിക്കുന്ന ദിവസമായി ഇന്ന് നേരത്തെ തന്നെ കോടതി വളപ്പിലെത്തി വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു. തുടർന്ന് ഇത് പരിഗണിക്കില്ല എന്നറിഞ്ഞതോടെ ആഹ്ലാദ പ്രകടനങ്ങളും ഉണ്ടായിരുന്നു. അന്യരാജ്യത്തു നിന്ന് എത്തിയവരാണ് നിങ്ങൾ, വിദേശികളാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, മതം മാറ്റം നടത്തുന്നത് എന്ന് ചോദിക്കുകയുണ്ടായത്ര. ഈ നാടിന്റെ രാജ്യത്തിന്റെ വിസ്തൃതിയുടെ ലിമിറ്റുകൾ സംബന്ധിച്ച്, പരിധി സംബന്ധിച്ച ധാരണയിലെ ഹിന്ദി മാത്രം സംസാരിക്കുന്ന ഹിന്ദി ഭാഷക്കാരായവർ മാത്രമാണ് ഇന്ത്യക്കാർ എന്നൊക്കെ ഇവർ ധരിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്ന് കരുതാം. അനൂപ് ദാസും അർജുൻ പീതാംബരമാണ് വിശദവിവരങ്ങൾ നൽകിയത്.